ഹലോ ഹായ്, Prasanna Kitchen എല്ലാവർക്കും സ്വാഗതം. ഇതാ വലിച്ചു കീറി ഒട്ടിച്ച് വെക്കാറായിട്ടുണ്ട്. ഇന്നേ നല്ല ഫുൾ ചിക്കൻ്റെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. എന്താണെന്നുള്ളത് നമുക്കൊന്ന് കണ്ടാലോ? നമുക്ക് പോകാൻ വേണ്ടിയിലേക്ക്. നമുക്കിവനെ നല്ലപോലെ ഈ പോർക്ക് വെച്ചിട്ടേ ഒന്ന് കുത്തി കൊടുക്കാം. കത്തിയും കൊണ്ട് കുത്തിയാലും മതി, അല്ലെങ്കിൽ വരഞ്ഞാലും മതി. പക്ഷേ ഞാനിപ്പോൾ ഇങ്ങനെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. ചിക്കൻ എന്താ വില? 175 രൂപ ഒരു കിലോയ്ക്ക്. ചിക്കന് ഭയങ്കര വിലയായിട്ടുണ്ട്. മസാലയൊക്കെ ഒന്ന് ഇറങ്ങാനേ ചങ്കായി കുത്തുന്നത് പോലെ. അപ്പോൾ നമ്മളിവനെ പോർക്ക് കൊണ്ട് കുത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു മസാല റെഡിയാക്കാം. മസാല റെഡിയാക്കാനായിട്ട് ഞാൻ ഓരോന്നോരോന്ന് കാണിച്ചു തരാം. നമ്മൾ കാശ്മീരി മുളക് പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഗരം മസാല പൊടിയേ, മന്തി മസാലയെ, കുരുമുളക് പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ഓരോ സ്പൂണാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇതാ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്. മന്തിയാന്ന് എല്ലാവർക്കും തോന്നുന്നുണ്ടല്ലേ? പച്ചമുളക് അരിഞ്ഞത്. മന്തിയല്ല കേട്ടോ, മന്തിയൊക്കെ അതുപോലൊക്കെ തന്നെ ടേസ്റ്റാണ്, അതിലും നല്ല ടേസ്റ്റാണ്. ഇതാ ക്യാപ്സിക്കം അരിഞ്ഞത്, ഒരു ക്യാപ്സിക്കമാണേ. ഉപ്പ് നമുക്ക് കുറച്ചിടാം, പിന്നെ നമുക്ക് നോക്കിയിട്ടിടാം. പിന്നെ ഇതാ ചിക്കൻ ക്യൂബ് എടുത്തിട്ടുണ്ട്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ പുതിനയില, മല്ലിയില, ഇനി നമുക്ക് വിനാഗിരി, ഒരു സ്പൂണ് വിനാഗിരി. അടുത്ത നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊരു 3-4 സ്പൂണുണ്ട് കേട്ടോ, ഇത് നമുക്ക് വേണമേ. ഇനി നമുക്കേ ഇതെല്ലാം കൂടി അങ്ങോട്ട് ഞെവിടണം, ഞെവിടാം നമുക്ക്. അപ്പം നമ്മൾ ഞെവിടി റെഡിയാക്കി. ഞാൻ ഞെവിടിയിട്ട് നോക്കിയപ്പം ഉപ്പ് കുറവാണ്, അപ്പം ഒരു ഇച്ചിരി ഉപ്പും കൂടി ഇടുവാണ് കേട്ടോ. ഒന്നുകൂടെ നോക്കട്ടെ, ഇച്ചിരിയും കൂടി വേണം. എന്താണെന്നറിയാം, ചിക്കൻ ക്യൂബ് ഇട്ടുകൊണ്ടേ അപ്പോൾ ചിലപ്പോൾ ഉപ്പ് കൂടിയാലോ എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ചായിരുന്നു കേട്ടെ. ഇനി നമുക്ക് ഇവനെ എടുത്തിട്ടേ ഇതിലോട്ട് കിടത്താം. നമുക്ക് നല്ലപോലെ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാം, നല്ല വൃത്തിയായിട്ട്. എന്നിട്ട് നമുക്കൊരു അരമണിക്കൂർ ഇവനെ അവിടെ വെക്കണം കേട്ടോ, എല്ലാം പിടിക്കാനായിട്ട്. കുറച്ച് അവൻ്റെ വയറിനകത്തൊക്കെ ഇരിക്കട്ടെ നല്ലപോലെ. നമുക്ക് ഒരു അരമണിക്കൂർ ഇവനെ അടച്ചവിടെ ഒന്ന് വെക്കാം. അത് കഴിഞ്ഞിട്ട് ഇതിലൊന്ന് പിടിച്ച് വരട്ടെ, എന്നിട്ട് വേണം നമുക്കിത് അടുപ്പത്ത് വെക്കാൻ. ശരിക്കും മന്തി ചെയ്യുന്ന പോലെ തന്നെ കേട്ടോ. ഇതിന് വെള്ളമൊന്നും ഒഴിക്കുകയില്ല, ഇങ്ങനെ വെച്ച് വേവിക്കണം. വേവിച്ചിട്ട് നമുക്ക് പിന്നെ ലാസ്റ്റിൽ കുറച്ച് സാധനങ്ങൾ ചേർക്കാനുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതിങ്ങനെ ഇവിടെ ഒന്ന് ഇരിക്കട്ടെ ഒരു അരമണിക്കൂർ തരാം. അപ്പോൾ നമുക്ക് അരമണിക്കൂർ കൂടുതലായി നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് അടുപ്പത്തേക്ക് പോയാലോ? നമുക്ക് വെക്കാം. ഗ്യാസ് കത്തിച്ച് കൊടുക്കാം.
ഒരു കോയിൽ പേപ്പർ വെച്ചിട്ടേ ഇതിൻ്റെ പുറത്തൂടെ ഒന്ന് മൂടിക്കൊടുക്കാം. എന്നിട്ട് നമുക്കിത് വെച്ചിട്ട് അടയ്ക്കാം. മണമൊന്നും പുറത്തേക്ക് വരാൻ പാടില്ല, ഇതിൻ്റെ അകത്ത് കെട്ടി നിൽക്കട്ടെ. അല്ലെങ്കിൽ ഇപ്പം റൂമിലുള്ള പിള്ളേരൊക്കെ ചാടി വരും ടേസ്റ്റ് നോക്കാമെന്നും പറഞ്ഞിട്ട്. വേഗം നോക്കാം, പിന്നെ അവന്മാർ സമ്മതിക്കത്തുള്ളൂ. അപ്പം അങ്ങനെ ഇരുന്നൊന്ന് വേകട്ടെ. നമ്മൾ വെള്ളം ഒഴിച്ചിട്ടില്ല, അതുകൊണ്ട് വലിയ തീയിടാൻ പാടില്ല, തീ കുറയ്ക്കുകയാണ്. ഇനി നമുക്ക് ഇടയ്ക്ക് ഇളക്കി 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 തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ട് വേവിക്കണം. എന്നിട്ട് ലാസ്റ്റ് നമുക്ക് ചേർക്കേണ്ടത് എന്താണെന്നറിയാമോ? ഞാൻ കാണിച്ചു തരാം. അങ്ങനെ നമ്മൾ അടച്ച് വെച്ചിട്ട് കുറച്ച് നേരമായി നമ്മളതിൻ്റെ പുറത്ത് കോയിൽ പേപ്പർ ഇട്ടിട്ട് അടച്ചേ കേട്ടോ. ക്യാമറാമാൻ പറയണേ കൺട്രോളൊക്കെ പോയെന്ന്, മണം അവിടെ വരെ ചെന്നേക്കുന്നു. അപ്പോൾ തുറക്കുമ്പോഴത്തെ മണമെന്ന് ഓർത്ത് നോക്കിയേ, നമുക്ക് തുറന്ന് നോക്കാം. ഇനി നമുക്ക് ഇത് രണ്ടും വെച്ചിട്ട് അതിനെ മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്ക് വീണ്ടും അടച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഉറങ്ങിക്കിടക്കുന്ന പിള്ളേരെല്ലാം ചാടി പുറത്തിറങ്ങും. ഇത് കണ്ടോ, നല്ല അടിപൊളി ഒരു പേസ്റ്റ് ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോഴൊഴിക്കുന്നില്ല, അങ്ങനെ കുറച്ചുകൂടി വേവട്ടെ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ, സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ്. ഇങ്ങനെ തന്നെ നമുക്ക് അടച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് നമ്മുടെ ചിക്കൻ തിരിച്ച് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരമായി, നമുക്കൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ അടുത്ത ബാറ്റർ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മളൊരു പേസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടല്ലോ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത് കശുവണ്ടി കുതിർത്ത് തേങ്ങാപ്പാലിൽ അരച്ചെടുത്താണ് കേട്ടോ. അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഒഴിച്ചു കൊടുത്തു. അടിപൊളി ചിക്കൻ. ഇതിന് മണം കൊണ്ട് ഇവിടെ എങ്ങും നിൽക്കാൻ മേല കേട്ടോ. നമ്മൾ ഡോറ് മൊത്തം അടച്ചിട്ടേക്കും, പക്ഷെ പുറത്തു നിന്നാണ് മണം വരുന്നത്. ഭയങ്കര മണം, ശരിക്കും ഒരു മന്തിയുടെ മണമാണ് വരുന്നത് കേട്ടോ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക, നല്ലൊരു ചിക്കനാണ്, നല്ല ടേസ്റ്റായിട്ടാണ്. കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് ഇങ്ങനെ ഈ ഗ്രേവിയിൽ മുക്കിയിട്ട് ഈ ഗ്രേവിയൊക്കെ കൂട്ടി ഇങ്ങനെ മുക്കി, ഭയങ്കര ചൂടാണ്, ഒന്നും ചെയ്യാൻ പറ്റൂല ചൂട് കൊണ്ട്. ഇനി തണുത്ത് വരുമ്പോഴത്തേന് ക്ഷമ തെറ്റിപ്പോവും. കണ്ടോ, ഈ ഗ്രേവിയൊക്കെ കൂട്ടി അടിപൊളി. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ എല്ലാവരും ഒന്ന് കാണണം. ഇതുണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയണം. Okay, bye.